എനിക്ക് ഇഞ്ചക്ഷൻ വേണ്ട. എന്തോന്ന്?
എടോ മുതുക്കി അവിടെ കിടടോ.
എനിക്ക് ഇഞ്ചക്ഷൻ വേണ്ട.
എടോ മുതുക്കി അവിടെ കിടക്കാൻ.
എനിക്ക് ഇഞ്ചക്ഷൻ വേണ്ടെന്ന്.
എടോ അവിടെ കിടടോ.
എനിക്ക് ഇഞ്ചക്ഷൻ വേണ്ടെന്ന്.
എടോ കിടടോ, എടോ കിടടോ, കിടടോ, കിടടോ.
എനിക്ക് അയ്യോ, എനിക്ക് ഇഞ്ചക്ഷൻ വേണ്ടെന്ന്.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
എന്നെ എന്തിനു ഇഞ്ചക്ഷൻ എടുത്തത്? എന്നെ എന്തിനു ഇഞ്ചക്ഷൻ എടുത്തേന്ന്?
ഞാൻ എന്റെ ഡ്യൂട്ടിയാണ് ചെയ്തത്.
ഡ്യൂട്ടി ആണെങ്കിൽ രോഗിക്ക് എടുക്കണം, കൂട്ടിരിപ്പ് തന്നെ ഇഞ്ചക്ഷൻ എടുക്കണ്ട കേട്ടാ. പിന്നെ ഞാൻ കൂട്ടിരിക്കാൻ വന്നതല്ലേ?
കൂട്ടിരിപ്പുകാരനായിരുന്നോ? രോഗിയുടെ ബെഡിൽ എന്തിനാണ് താൻ കയറി കിടന്നത്?
ഞാൻ അവിടെ കിടന്നപ്പോഴേ എന്നെ എലി അടിക്കാൻ വന്നു.
എടോ അപ്പൊ അയാളെ കടിക്കൂലേ?
അവനെ എലി അടിച്ചപ്പല്ലേ കൊണ്ടുവന്നത്.
ആ ഓ ഇയാൾ എന്തുവാ ഇത്?
ഒരിക്കൽ കൂടെ കടിച്ചാൽ കുഴപ്പമില്ല. തരിച്ചിട്ട് വല്ല തടവി തരൂ,
നിന്റെ തരിപ്പ് ഞാൻ മാറ്റി തരാം.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ആ തരിച്ചിട്ട് പാടില്ല. ഒരു കാര്യം ചെയ്, അവൻ ഇഞ്ചക്ഷൻ കൊടു. ഡേയ് എന്നടാ ഇവിടെ കിടക്കടാ, ഇവിടെ കിട, അവൻ ഇഞ്ചക്ഷൻ കൊടു.
ആ ഒരു ഇഞ്ചക്ഷൻ എങ്ങനെ ഒപ്പിച്ചെന്നത് എനിക്ക് മാത്രമേ അറിയാവൂ.
തോന്ന്.
അല്ല, അടുത്ത റൗണ്ട്സിന് വരുമ്പോ ഞാൻ കൊടുക്കാം.
അപ്പം നിനക്ക് ഈ ജന്മത്ത് ഇഞ്ചക്ഷൻ ഇല്ല. ഇവിടെ എന്ത് ഇങ്ങനെ?
ഇവിടെ ഇങ്ങനെ ഇങ്ങനെ.
എങ്ങനെ? ആ
ആ
കൺമണി പെൺമണിയേ കാർത്തിക പൊൻകണിയേ ആരോ തളിരോ ആരാരോ കന്നി കനിയേ കണ്ണിൻ കുളിരേ മുത്തേ നിന്നെ താരാട്ടാ മലരേ മധുര തേനൂട്ടാ.
കിടന്നു.
എടോ, ഇന്നലെ തന്റെ വയറിലല്ലേ എടോ ഓപ്പറേഷൻ കഴിഞ്ഞത്?
അതെ.
പിന്നെ എന്തിനാ തലക്കെട്ട്?
അപ്പൊ ഇന്നത്തെ പത്രത്തിന്റെ തലക്കെട്ടൊന്നും വായിച്ചിട്ടില്ല?
ഇല്ല, വായിച്ചില്ല.
ഇന്നലെ എന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഞാൻ കട്ടിൽ വന്ന് കിടന്നപ്പോ കാറ്റ് കൊള്ളാൻ വേണ്ടി ഒന്ന് ഫാൻ ഇട്ടതാ. ഫാന് പൊട്ടിയത് എന്റെ തലയിൽ.
7 സ്റ്റിച്ചുണ്ട്.
നിന്റെ അടുത്ത് ആരെങ്കിലും ചോദിച്ചാ?
അല്ല അവന് കണ്ടൂടെ, എനിക്കേ കാണാവൂ.
ഞാൻ ഒരു കാര്യം പറയാം, ഇനി ഇവിടെ എന്തെങ്കിലും ഇടണമെങ്കിൽ എന്റെ അടുത്ത് ചോദിച്ചിട്ടേ ഇടാൻ പറ്റുള്ളൂ.
ആ
അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടാ, ഇവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നില്ലേ, എങ്ങോട്ട് പോയി?
എന്താ? അയ്യോ, അപ്പൊ അറിഞ്ഞില്ലേ, ആ സെക്യൂരിറ്റി ഇന്നലെ ഇവിടെ കിടക്കണ കസേരയിൽ കയറി ഇരുന്ന് ആ കസേര അങ്ങനെ തന്നെ തവിട് പൊടിയായി, ഇപ്പൊ പൊട്ടല് നട്ടലായി.
ഇല്ല. പൊട്ടല് നട്ടല, നട്ടലല്ലേ പൊട്ടലുള്ളത്.
അതെ, പൊട്ടേണ്ടത് എന്തായാലും പൊട്ടി. ഇനി ഞാൻ അത് ശരിയാക്കി പറഞ്ഞെന്ന് പറഞ്ഞ് പൊട്ടല് ശരിയാവൂലല്ലോ.
വന്ന് വന്ന് സെക്യൂരിറ്റിക്ക് പോലും തിക്രൂശിയില്ല.
എന്താ?
അല്ല സെക്യൂരിറ്റിക്ക് പോലും സെക്യൂരിറ്റി ഇല്ല. ഇവിടെ എന്ത് ഇങ്ങനെ?
ആ ഇവിടെ ഇങ്ങനാ ഇങ്ങനാന്ന്.
എങ്ങനെ? ഓ
അതെ, ഒരു സംശയം ചോദിച്ചോട്ടെ.
എന്തോ?
ഇന്നലെ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോ തൊട്ട് ഞാൻ വെള്ളം കുടിച്ചോണ്ടിരിക്കുക, എന്റെ ദാഹം മാറുന്നില്ല.
ആ
ഒരു ഡൗട്ട് ഉണ്ട്.
എന്താ?
ഇനി ഇന്നലെ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോ നിങ്ങൾ ഈ പഞ്ഞിയൊക്കെ എന്റെ വയറ്റിന്റെ അകത്ത് വെച്ചോ?
അനാവശ്യം പറയരുത് കേട്ടോ.
പഞ്ഞിയാ? എന്താന്ന് പറയണത്?
ആ അല്ല,
പഞ്ഞി എങ്ങനെ അതിനകത്ത് വരും?
ഇല്ല ഇല്ല ഇല്ല.
പഞ്ഞി വരൂ, കത്രികയായിരിക്കും. അതാണ് ഹൈലൈറ്റ്.
തൻ്റെ അടുത്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അനാവശ്യമായിട്ട് വാ തുറക്കരുതെന്ന്. ഞാൻ വാ വലിച്ചു കീറും.
അല്ല, ഭയങ്കര പ്രശ്നമാണോ?
ഭയങ്കര പ്രശ്നമുണ്ട്.
അതല്ലേ, ഞാൻ ഒന്ന് നോക്കട്ടെ.
ആ,
ഇവിടെ പെയിൻ ഉണ്ടോ?
നേരത്തെ പെയിൻ ഉണ്ടായിരുന്നു, ഇപ്പൊ നല്ല സുഖം.
നോക്കട്ടെ.
അജി
എന്താടോ?
തുമ്മൽ തുമ്മല്.
തുമ്മണെങ്കി വാ പൊത്തിട്ട് തുമ്മണ. ഇവിടെ പേഷ്യൻസ് ഉള്ളതാണ്, പറ മനസ്സിലായോ?
ഓ
ആ,
സജി
ഇവിടെ തന്നോടല്ലേടോ പറഞ്ഞത്, ഇനി തുമ്മണെങ്കി വെളിയിൽ ഇറങ്ങി തുമ്മിക്കോളണം. പറഞ്ഞ മനസ്സിലായാ?
ബിജി. അയ്യോ
അത് ഈ വെള്ളം നിക്കാത്തതിന് ചെറിയൊരു പ്രശ്നമുണ്ട്, ചെറിയൊരു ചോർച്ച.
ആ, എന്താ പ്രശ്നം?
അല്ല, അത് ശരിയാക്കാം നമുക്ക്, നാളെ ഓപ്പറേഷൻ നടത്തി ശരിയാക്കാം.
ഡോക്ടറെ പോരൂ.
ഓ എന്റെ പൊന്നെ, ഞാൻ പറഞ്ഞില്ലേ ഡോക്ടർ ഓപ്പറേഷന് പോയിരിക്കുകയാണ്, ഉടനെ വരും കേട്ടോ.
ആ ആ,
സിസ്റ്ററെ, ഒരു സംശയം, ഡോക്ടർ എപ്പോ വരും?
എന്താ എന്താ ഇതല്ലേടോ അയാൾ ചോദിച്ചത്? പിന്നെ അത് എന്നെ വീണ്ടും വീണ്ടും മറിച്ച് മറിച്ച് ചോദിക്കണതിന് ഇതുപോലുള്ള കുറെ ശല്യങ്ങൾ വന്നോളും. അല്ലെങ്കിൽ തന്നെ വീട്ടിലൊരു 1000 പ്രശ്നമായിട്ടാണ് ഇങ്ങോട്ട് വരണത്. ഓ, ഇങ്ങനെയുണ്ടാ?
സിസ്റ്റർ ഒന്ന് നിൽക്കോ.
എന്താ എന്താ?
സിസ്റ്ററിന്റെ പേര് തെർമോമീറ്റർ എന്നാണ്.
അതെന്താ?
എപ്പോ നോക്കിയാലും ചൂടാവുന്നു.
ഒന്ന് പോടോ.
സിസ്റ്റർ ചിരിച്ച് കൗണ്ടർ ഏറ്റ്.
അതെ, ഇവിടെ എന്താ ഇങ്ങനെ?
അതവര് പറയേണ്ടതാണ്, ഞാൻ പറഞ്ഞാ മതിയോ?
ആ മതി.
ഇവിടെ ഇങ്ങനെ.
മധുവിധുരാവുകളെ സുരഭിലയാമങ്ങളെ മടിയിലുറാൻ പൂവിനെത്താ.
ഹലോ, എന്താ പറ്റിയേ?
ഒരു കല്യാണം കഴിച്ചതാ.
അപ്പൊ ഇങ്ങനെയൊക്കെ പറ്റുവോ?
അയ്യോ അങ്ങനെയല്ല, ഇന്നലെ എന്റെ ആദ്യ രാത്രിയായിരുന്നേ.
ആ, അപ്പൊ ഇങ്ങനെയൊക്കെ പറ്റും. ശരിക്കും എന്താ പറ്റിയേ?
ഒരു 10-10:30 മണിയായപ്പോ ഞാൻ എന്റെ റൂമിനകത്ത് കയറി കട്ടിലിരിക്കുമായിരുന്നു.
ഹലോ, ആദ്യരാത്രിയെ കുറിച്ച് പറയുന്നല്ലേ, ഒരു ഫ്ലോയിലൊക്കെ ഇങ്ങനെ അങ്ങോട്ട് കൊഴിപ്പിച്ചു പറ.
ഓ ഓ ഫ്ലോയിൽ കിട്ടണമല്ലേ, ഇതിന്റെ ഫ്ലോ എന്ന് പിടിച്ചേ.
അതെ അതെ. ആഹാ, ആ
സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-10:30 മണിയായപ്പം ഞാൻ എൻ്റെ റൂമിലെ കട്ടിൽ അവളെയും കാത്തിങ്ങനെ ഇരിക്കുമായിരുന്നു.
ആ, ഇരിക്കണല്ലോ,
അപ്പൊ അവളൊരു ഗ്ലാസ് പാലുമായിട്ട് റൂമിനകത്തോട്ട് കയറി വന്നു.
വരുമല്ലോ,
പകുതി എനിക്ക് തന്നു, പകുതി ഞാനും കുടിച്ചു.
വരുമല്ലോ, കുടിക്കുമല്ലോ.
എന്നിട്ട് ഞാൻ അവളെ കയ്യിൽ പിടിച്ച് അവളെ കട്ടിലോട്ട് ഇങ്ങനെ ഇരുത്തി.
ഇരുത്തിയിട്ട്
അവളെ കണ്ണിൽ തന്നെ ഞാനിങ്ങനെ നോക്കിയിരുന്നു.
നോക്കിയിരുന്നു. എന്നിട്ട് ആ
ആ സമയത്ത് ഇങ്ങനൊരു ശബ്ദം കേട്ടു.
പിന്നെ ഈ ശബ്ദം മാത്രമായിരുന്നു റൂമിനകത്ത്. എടാ, അവള് കലക്കൊണ്ട് വന്ന പാലിനകത്ത് എന്തോ സംഭവം ഉണ്ടായിരുന്നു. എനിക്ക് അവൾക്ക് ലൂസ് മോഷൻ. അവള് ബാത്റൂമിനകത്ത് കയറുന്നു, അവളിറങ്ങുന്നു, ഞാൻ കയറുന്നു, ഞാൻ കയറുന്നു, അവളിറങ്ങുന്നു, ഞാൻ കയറുന്നു, അവളിറങ്ങുന്നു. അങ്ങനെ അങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി അവസാനം ഞങ്ങൾ മുഖത്തോട് മുഖം നോക്കിയിരുന്നടാ.
കക്കൂസിലാ?
അല്ല, ആംബുലൻസില്.
അയ്യോ, എന്നിട്ട് അവളെവിടെ?
അവള് വാടിക്കിടക്കുവാ.
ആണാ? എവിടെ?
വാടിക്കിടക്കുവാന്ന്.
വാടിക്കടപ്പുറത്താ?
അല്ലടാ, അതിന്റെ തൊട്ടപ്പുറത്ത് 5 തെങ്ങിലൊരു കടപ്പുറമുണ്ട്. കോട്ടയക്കൊണ്ട് നീ പോണ.
എനിക്കറിയാ.
എടാ, തളർന്ന് വാർഡിൽ കിടക്കുവാണെന്ന്.
അവിടെയാണാ?
ഓ അയ്യോ, ഞാൻ ഇരുന്നോട്ട് നീക്കി.
അതെ, എവിടുന്നാ വരുന്നേ?
എടാ, നിങ്ങൾക്ക് എല്ലാവർക്കും വരുന്ന സ്ഥലത്തൂടെ തന്നെ എനിക്കും വരുന്നത്. എനിക്കിത് പ്രത്യേക സ്ഥലമൊന്നും ഇല്ലടാ.
അതല്ല ചോദിച്ചത്, നിങ്ങൾ ഏത് നാട്ടിന്നാ വരുന്നേന്ന്.
അയ്യോ, നാടിന്റെ പേര് ചോദിക്കല്ലേ, കട്ടിപ്പേരാ, നടക്കൂല.
ഡോക്ടർ 7-ാം വാർഡില് ഒരു സർജറി പറഞ്ഞിട്ടുണ്ട്. അല്ല ഡോക്ടർ?
സിസ്റ്റർ, ഇവിടെ ഹെൽമെറ്റിന്റെ ചെക്കിങ് നടക്കുന്നുണ്ടോ ഈ പോലീസ്?
അയ്യോ, പോലീസ് ചെക്കിംഗ് അല്ല, ഇത് സർക്കാരിന്റെ ഒരു പഴയ ബ്ലോക്കാണ്.
ആ ആ
ഇത് ഏത് നിമിഷം വേണമെങ്കിലും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാം.
ആ
അതുകൊണ്ട് ഒരു സേഫ്റ്റിക്കാണ് ആ ഹെൽമെറ്റും വെച്ചോണ്ട് ഡോക്ടർ നടക്കുന്നത്.
ഓ ശരി ശരി. ഞാനൊന്ന് ചോദിച്ചോട്ടാ, ഇവിടെ എന്താ ഇങ്ങനെ?
ഓ, ഇവിടെ ഇങ്ങനാ.
അയ്യോ, റോഡിൽ മൊത്തം ബ്ലോക്ക്, എനിക്ക് മാത്രം ഒരു ബ്ലോക്ക് വരണില്ലല്ലോ ഭഗവാനെ. അയ്യോ
ജിജീന്ദ്ര, മണ്ണാമൂട് സ്കൂളിൽ പഠിച്ച ജിജീന്ദ്ര, സാബു കഴിഞ്ഞിട്ടുള്ള സാബു എന്നെ മനസ്സിലായില്ലടാ.
സാ
എടാ, മണ്ണാമൂട് സ്കൂളിൽ പഠിച്ച
അറിയാ.
എത്ര നാളായി കണ്ടിട്ട്? എത്ര നാളായി കണ്ടിട്ട്?
നിനക്കെന്തോന്ന് ജോലിയടാ?
എനിക്ക് കടയിലെ കുലുക്ക് സർബത്തടി വന്നാ രണ്ടൊന്ന് കുലുക്ക് സർബത്തൊക്കെ അടിച്ചു തരാം.
അയ്യോ, നീ ഇങ്ങനെ പിടിച്ചിട്ട് കുലുക്കി എന്റെ സർവ്വസത്ത് ഊരി പോവൂടാ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിനക്ക് എന്താണ് പ്രശ്നം? അത് പറ.
എടാ, എനിക്ക് ലൂസ് മോഷൻ.
ലൂസ് മോഷനാ എന്ന് വെച്ചാ ഇപ്പൊ നിന്റെ അവസ്ഥ എങ്ങനെയാണ്
ഇപ്പൊ എന്ന് പറഞ്ഞാ കുലുക്കി വെച്ച സോഡാ കുപ്പി കണക്ക് ഇരിക്കുവാ.
എന്ന് വെച്ചാ?
അടപ്പ് തുറന്നാ തകരും.
അല്ല, നിനക്ക് ഇവിടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസ് പരിചയമുണ്ടാ?
ഇല്ല,
അവിടെ ഒരു കോലരക്ക്, ആ കോലരക്ക് വെച്ചാ മതി കേട്ടാ, അടിപൊളിയാണ്.
അവിടെ കോലരക്ക്.
ഞാൻ പണ്ടങ്ങനെ ചെയ്തിട്ടുണ്ടെന്നേ.
പോടാ.
ഞാനേ കുറെ നേരം കൊണ്ട് ആലോചിക്കുകയാണ്, ഒരു ആശുപത്രിയിൽ ഒരു നേഴ്സ് വന്ന് സൈലൻസ് എന്ന് പറയാത്തെന്തെന്ന്. സാധാരണ അങ്ങനെ ഉണ്ടാവും, സാധാരണ അങ്ങനെ ഉണ്ടാവും,
ഇപ്പൊ പറഞ്ഞല്ല.
അങ്ങനെ ഉണ്ടാവും, എനിക്കറിയാം.
സൈലൻസ് എന്ന് പറഞ്ഞതേ നിങ്ങൾക്ക് ചിരിക്കാനുള്ള ലൈസൻസ് അല്ല. സൈലൻസ് എന്ന് പറഞ്ഞ പക്കാ സൈലൻസ്.
അതെ, ഞങ്ങൾ സൈലന്റ് ആവാം.
ആ
ഡോക്ടർ ഇപ്പൊ വരും.
എടോ, തന്റെ ഡോക്ടർ വരുവടോ? ഞാൻ പറഞ്ഞില്ല ഒരു ഓപ്പറേഷൻ പോയേക്കാണ്, പിന്നെ ഉടനെ വരുമെന്ന് പറഞ്ഞില്ലേ?
3 ദിവസമായി ഞാൻ ചോദിക്കണ്, ഓപ്പറേഷന് പോയ ഡോക്ടർ, ഓപ്പറേഷന് വേണ്ടി ഇതുവരെ ഡോക്ടർ വന്നിട്ടില്ല. അതിന് മാത്രം ഇവിടെ എന്തോ പ്രശ്നം നടക്കുന്നു. വലിയ പ്രശ്നമാണാ?
എവിടെ ഓപ്പറേഷൻ നടക്കണം?
ഇവിടെ.
അയ്യോ, ഇവിടെ ഓപ്പറേഷൻ നടക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
ഡോക്ടറിന്റെ കാലിലൊരു മുള്ളു കൊണ്ടിട്ടേ അതിന്റെ ഓപ്പറേഷന് വേണ്ടി ഡോക്ടർ അങ്ങ് അമേരിക്കയിൽ പോയേക്കാണ്.
അത് ശരി, ഡോക്ടർ കാലിന് മുള്ളുകൊണ്ടിട്ട് ഓപ്പറേഷൻ അമേരിക്ക പോയി കിടക്കാണ്.
ആ, അതാണ് പറഞ്ഞത്. ആ,
അപ്പൊ നമ്മളിവിടെ ഏത് ഡോക്ടർ നോക്കൂ?
അയ്യോ വിഷമിക്കണ്ട, ഫ്ലൈറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആ, അപ്പൊ നമുക്കൊക്കെ ഫ്ലൈറ്റിൽ പോവാം അവിടെ.
അയ്യടാ, ഡോക്ടറിന് വരാൻ ഫ്ലൈറ്റ് ബുക്ക് ചെയ്തെന്ന്.
കണ്ടാ, ഇതാണ് ഇവിടുത്തെ കുഴപ്പം. ഡോക്ടർമാരില്ല, ഉപകരണങ്ങളില്ല. ഇവിടെ എന്തെങ്കിലും ഉപകരണങ്ങളുണ്ടോ? എന്തെങ്കിലും ഉപകരണങ്ങളുണ്ടോ? എക്സ്ട്രാ മെഷീൻ ഉണ്ടോ?
എക്സ്ട്രാ മെഷീനാ?
വെന്റിലേറ്റർ ഉണ്ടോ?
എന്തോ ഫോട്ടോസ്റ്റാറ്റാ?
ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ ഉണ്ടോ? അവിടുത്തെ വാടി കിടക്കുന്ന അങ്ങനത്തെ ഒരു ഉപകരണമുണ്ടോ? അതിന്റെ മെഷീൻ ഉണ്ടോ?
അതെന്തൊരു പറഞ്ഞോടാ?
അത് ഇംഗ്ലീഷാണ്, എനിക്ക് പേരറിഞ്ഞൂടാ.
ഓ, ബാക്കിയെല്ലാം നീ കറക്റ്റ് പറഞ്ഞല്ലേ?
അതുണ്ടാ? ഇവിടെ ഉപകരണങ്ങളില്ല.
ബാക്കിയെല്ലാം.
ഈ ആശുപത്രി ഉപകരണങ്ങളില്ല. ഉപകരണങ്ങൾ അവിടെ, ഉപകരണങ്ങൾ അവിടെ, ഉപകരണങ്ങൾ അവിടെ.
അവിടെ
ഉണ്ട്
ഇവിടെ എന്ത് ഉപകരണങ്ങളുണ്ട്?
ഉണ്ട്, ഈ പറഞ്ഞ ഉപകരണങ്ങളുടെയൊക്കെ കുറവുണ്ട്.
ഉണ്ട്.
കണ്ടാ, തർക്കുത്തരം പറയണണ്ടാ, തർക്കുത്തരം പറയണണ്ടാ.
തർക്കുത്തരം എന്ന് പറഞ്ഞാൽ പറയാനുള്ളതാണ്, അല്ല തിന്നാനുള്ള സാധനം അല്ല.
എടാ, ഇവിടെ ഉപകരണങ്ങളുണ്ട്.
എവിടെ ഇരിക്കണ്ട ഉപകരണം?
ഇവിടെ ഈ ഉപകരണങ്ങളില്ലാതെ ചികിത്സ കിട്ടാതെ നമ്മൾ തട്ടിപ്പോവൂലേ?
ആ
അപ്പൊ നമ്മളെടുത്ത് മോർച്ചറിയിലോട്ട് കൊണ്ടിടുമല്ലോ.
ആ.
അപ്പൊ ഇവിടെ പഠിക്കാൻ പറഞ്ഞ പിള്ളേർക്ക് പഠിക്കാനുള്ള ഉപകരണങ്ങളാണടാ നമ്മള്.
Silence!
Sasi, PG, PG, സർജി.